Hi dears, 333 Divine Miracle Malayalam Tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ചിന്ത എന്താണ്, അവരുടെ ഇൻറ്റൻഷൻ എന്താണെന്നുള്ളതൊക്കെയാണ് നോക്കുന്നത്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഒന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. Dear archangels, my spirit guide, please give me the accurate reading for you. അപ്പോൾ നമ്മൾ ആദ്യം റൊമാൻസ് ഏഞ്ചൽസ് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് നിങ്ങൾക്ക് എന്ത് മെസ്സേജാണ് തരുന്നത് എന്നുള്ളതാണ് നോക്കുന്നത്. അത് നിങ്ങൾക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്നൊരു കാർഡ് വർത്ത് വെയിറ്റിംഗ് ഫോർ എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടതാണ്. Divine timing is at work in your love life. അതായത് നിങ്ങളുടെ ആ ഒരു പ്രണയ ജീവിതത്തിൽ ഡിവൈൻ ടൈമിന് വളരെയധികം പ്രാധാന്യമുണ്ടെന്നുള്ളത്. നിങ്ങൾ സെപ്പറേറ്റായിട്ട് ഇരിക്കുന്നത് തന്നെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഡിവൈൻ പദ്ധതി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉള്ളതുകൊണ്ടാണ്. യൂണിവേഴ്സിൻ്റെ പദ്ധതി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നടപ്പാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സെപ്പറേഷൻ. അതേപോലെ തന്നെ heart to heart conversations, honestly discuss your feelings with each other. അതായത് സത്യസന്ധമായിട്ട് നിങ്ങളുടെ ഹൃദയത്തിൽ എന്താണ് നിങ്ങൾ ചിന്തിക്കുന്നത് എന്നുള്ള കാര്യം തുറന്ന് പറയുക എന്നുള്ളത്. നിങ്ങൾക്കൊരു പക്ഷേ ചില കാര്യങ്ങൾ ആവശ്യമായിട്ട് വന്നേക്കാം. അതായത് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നോ ഈ ഒരു വ്യക്തിയിൽ നിന്നോ നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടണമെന്ന് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുകയും നിങ്ങളത് പറയാതിരിക്കുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളോട് തന്നെ വഞ്ചന ചെയ്യുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ പരസ്പരം നിങ്ങൾ സംസാരിക്കുക. അതേപോലെ തന്നെ ഇവിടെ ഫസ്റ്റ് കാർഡ് പോളിറ്റിക്സ് എന്നുള്ളതാണ്. അപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്തായാലും ഉണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഈ ഒരു വ്യക്തിയാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു സംഭവമാണെന്ന് നിങ്ങൾക്കറിയില്ല. അവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്, പക്ഷെ നിങ്ങൾക്ക് മുന്നിൽ ഒരു ഫേസ് മാസ്ക് ഇട്ട് അവർ നിൽക്കാതിരിക്കാം. ചിലപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ള രീതിയിലായിരിക്കാം ആ ഒരു വ്യക്തി നിൽക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് രണ്ടുപേരുടെയും ഫ്രണ്ട്സ് ആയിരിക്കാം. അപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്തായാലും ഉണ്ട്. അവരുടെ പ്രവൃത്തി നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. അതേപോലെ തന്നെ ഇവിടെ മാസ്റ്റർ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് പാസ്റ്റ് ലൈഫിൽ ബന്ധമുണ്ട്. ചിലപ്പോൾ ഈ ഒരു ജന്മത്തിലും നിങ്ങളുടെ ഹസ്ബൻഡ് ഓർ വൈഫ് ആയിരിക്കാം. പാസ്റ്റ് ലൈഫിലും നിങ്ങളുടെ ഹസ്ബൻഡ് ഓർ വൈഫ് ഈ ഒരു പേഴ്സൺ ആയിരിക്കാം. അതേപോലെ തന്നെ ഇവിടെ എന്തായാലും നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർ നിങ്ങളിലേക്ക് വരും എന്നൊരു സൂചന നൽകുന്നുണ്ട്.
ഈ ഒരു വ്യക്തി എന്തായാലും നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അവരുടെ മനസ്സ് നിങ്ങളോട് അടുത്താണ് നിൽക്കുന്നത്. അപ്പോൾ അവർ നിങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നുണ്ട് എന്ന് തന്നെയാണ് അർത്ഥം. അതുപോലെ തന്നെ ഇവിടെ അവർക്കൊരു അവയർനെസ്, അതായത് തിരിച്ചറിവ് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ എന്തിന് അവരുടെ ജീവിതത്തിൽ വന്നു, എന്തിന് നിങ്ങളെ അവർ കണ്ടുമുട്ടി, ഇത്യാദി ചോദ്യങ്ങൾക്ക് അവർക്ക് ഉത്തരം കിട്ടിയിട്ടുണ്ടായിരിക്കാം. അതായത് എന്തൊക്കെ സിറ്റുവേഷൻ ഉണ്ടെന്നുണ്ടെങ്കിലും നിങ്ങളെ പിരിയുമ്പോൾ അവർ ശരിക്കും ദുഃഖം അനുഭവിക്കുന്നു. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ പിരിയുമ്പോൾ അവർക്ക് ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടാകുന്നു. അപ്പോൾ യൂണിവേഴ്സ് തന്നെ കാണിച്ചു കൊടുക്കുകയാണ് ഇവർക്ക് നിങ്ങളെ പിരിയാൻ പാടില്ല എന്നുള്ളത്. അപ്പോൾ ആ ഒരു തിരിച്ചറിവ് ഇവർക്ക് ഉണ്ടാകുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളിപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്നതിൻ്റെ ഒരു കാര്യവും യൂണിവേഴ്സൽ പദ്ധതി കൊണ്ടാണ്. യെസ്, ഇവിടെ എന്തായാലും അവർ എന്തൊക്കെയോ സിറ്റുവേഷനിൽ പെട്ടിട്ട് അവർക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നില്ല. ഇവിടെ പ്രശ്നങ്ങളുണ്ട്, അതിനോടൊപ്പം തന്നെ ഇവരും എന്തൊക്കെയോ പ്രശ്നങ്ങളിൽ അകപ്പെട്ട് നിൽക്കുകയാണ്. അതായത് ഊരാക്കുടുക്കിലാണ് ചെന്ന് പെട്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഊരിപ്പോരാനായിട്ട് ഇവർക്ക് പറ്റുന്നില്ല. അതിൽ കൂടാതെ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അവിടെ പ്രശ്നങ്ങളും ഉണ്ടാകുന്നുണ്ട്. അതും ഇവർക്കറിയാം. അപ്പോൾ ആദ്യത്തെ കാർഡ് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ അനവധി പ്രോബ്ലങ്ങളുണ്ടെന്നുള്ളത് നമ്മളെ കാണിച്ചു തരികയാണ്. മുന്നോട്ട് പോകാനായിട്ട് തടസ്സങ്ങളായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് വ്യക്തികളുണ്ട്, ഒരുപാട് സിറ്റുവേഷൻസ് ഉണ്ട്, സാഹചര്യങ്ങൾ അനുകൂലമല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതേപോലെ തന്നെ എംപ്രസ് എന്ന് പറയുന്ന ഒരു കാർഡ് നിങ്ങളെ ആ ഒരു വ്യക്തിക്ക് ഒന്നും തെറ്റായിട്ട് പറയാനില്ല, 100-ൽ 100 മാർക്കും തരുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ ഇവരെ നല്ല രീതിയിൽ കെയർ ചെയ്യുന്നുണ്ട്, അവരുടെ ഫാമിലിയെ കെയർ ചെയ്യുന്നുണ്ട്, നിങ്ങൾ എല്ലാ കാര്യങ്ങളിലും അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, മെൻ്റലി ഫിസിക്കലി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് കൂടാതെ തന്നെ നിങ്ങളെ അവരുടെ കുട്ടിയുടെ അച്ഛനമ്മ എന്നുള്ള രീതിയിൽ കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ കുട്ടികളോട് ഇവർ നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ടാവും, തിരിച്ചും നിങ്ങൾ അവരുടെ കുട്ടികളോട് നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ടായിരിക്കാം. കൂടാതെ നിങ്ങളൊരു ഫാമിലി ആയിട്ടാണ് കാണുന്നത്. ഏതായാലും അവരുടെ മനസ്സിൽ നിങ്ങൾക്കൊരു വർത്തുണ്ട് 100%. അല്ലെങ്കിൽ എംപ്രസ് എന്ന് പറയുന്ന കാർഡ് നമുക്ക് അവിടെ കിട്ടില്ല. അവർക്ക് യാതൊരു തെറ്റും നിങ്ങളെ പറയുന്നില്ല, കറണ്ട് ഫീലിങ്സ് ആണ് പറയുന്നത്. അതേപോലെ തന്നെ ഇവിടെ കിങ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുമ്പോൾ എന്തായാലും അവർ നിങ്ങൾക്കൊരു വാല്യൂ തരുന്നുണ്ട്. അവരിപ്പോൾ ഒറ്റയ്ക്ക് നിൽക്കുന്നൊരു സിറ്റുവേഷനാണ്, നിങ്ങൾ അവരുടെ ഫാമിലി ആയിട്ട് കരുതുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു എക്സ്റ്റേണൽ ആയിട്ടുള്ള സൗന്ദര്യമൊക്കെ ഇവരെ ഒരുപാട് അട്രാക്ട് ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ അതായിരിക്കാം നിങ്ങളിലേക്ക് അട്രാക്ട് ചെയ്ത് വരാനുള്ളൊരു കാരണം എന്ന് പറയുന്നത്. നിങ്ങളുടെ ആ ഒരു മനസ്സ് ഇവർ മനസ്സിലാക്കുന്നുണ്ട്, തിരിച്ചും ഇവരുടെ മനസ്സ് നിങ്ങളും മനസ്സിലാക്കുന്നുണ്ടെന്ന് അവർക്കറിയാം. അതേപോലെ തന്നെ നിങ്ങളുടെ ഗുണങ്ങൾ, അതായത് കുറച്ച് നന്മകളുള്ള അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് കഴിവുകളുള്ളൊരു വ്യക്തിയാണെന്നുള്ള കാര്യവും ഇവർക്കറിയാം.
അതേപോലെ തന്നെ ആ ഒരു കാർഡ് കമ്മിറ്റ്മെൻറ്റിനെ കാണിക്കുന്നുണ്ട്. ഇവിടെ എന്താണ് നിങ്ങൾക്കിടയിലുള്ള പ്രശ്നം? അതായത് ഒരു സ്റ്റെബിലിറ്റി ഇല്ല. അതായത് നിങ്ങളുടെ പേഴ്സൺ എപ്പോഴും നിങ്ങൾക്കൊരു സ്റ്റെബിലിറ്റി തന്നിട്ടില്ല. അതായത് അവർ നിങ്ങളോട് പറഞ്ഞിട്ടുള്ള വാഗ്ദാനങ്ങൾ വാക്ക് പാലിക്കാത്തൊരു വ്യക്തിയാണ്. അതേപോലെ തന്നെ ഫിനാൻഷ്യലി എന്തെങ്കിലും പ്രോബ്ലംസ് നിങ്ങളുടെ വ്യക്തിക്കോ നിങ്ങൾക്കോ ഉണ്ടായിരിക്കാം. അതായത് നിങ്ങളുടെ ആ ഒരു ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് വളരെ ഡിഫറെൻ്റ് ആയിരിക്കാം. ചിലപ്പോൾ ഈ ഒരു വ്യക്തിക്ക് ജോബില്ലാത്തൊരവസ്ഥയോ അല്ലെങ്കിൽ അവരുടെ ബിസിനസ്, അവരുടെ കരിയറൊക്കെ നഷ്ടത്തിലായിട്ടിരിക്കുന്നൊരവസ്ഥയൊക്കെ ഉണ്ടായിരിക്കാം. കൂടാതെ ചിലപ്പോൾ വീട്ടിൽ നിന്നുള്ള സപ്പോർട്ടില്ലായ്മ, ഇതൊക്കെ ഇവരെ, അതായത് നിങ്ങളുടെ പേഴ്സണെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നുണ്ട്. ആരും സപ്പോർട്ടില്ല, എനിക്ക് ഒറ്റയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതൊക്കെയായിരിക്കാം ഇവർ ചിന്തിക്കുന്നത്. അതേപോലെ തന്നെ ഫിനാൻഷ്യലി വളരെയധികം ബുദ്ധിമുട്ട് ഈ ഒരു വ്യക്തിക്കുണ്ട്. നല്ലൊരു ജോലിയില്ല, ഉള്ള ജോബാണെങ്കിൽ വളരെ നഷ്ടത്തിൽ, ഒരു സ്റ്റെബിലിറ്റി ഇല്ല, പുരോഗതിയില്ല അവരുടെ കരിയറിലും അതേപോലെ തന്നെ ജോബിലൊന്നും. പക്ഷേ ഇവരുടെ hair style, dressing and സ്റ്റൈലൊക്കെ നിങ്ങൾക്കൊരുപാട് അട്രാക്ഷൻ കൊടുത്തിട്ടുണ്ടായിരിക്കാം. നിങ്ങൾക്കതൊക്കെ ഇഷ്ടമാണ്. കൂടാതെ ഇവർ എന്തൊക്കെയോ സിറ്റുവേഷൻസ്, അവരുടെ വ്യക്തിപരമായിട്ടുള്ള സിറ്റുവേഷൻസിലൊക്കെ അവർ പെട്ട് നിൽക്കുന്നൊരവസ്ഥയാണ്. അതായത് ഫസ്റ്റ് കാർഡ് സൂചിപ്പിക്കുന്നത് പോലെ കുരുങ്ങിക്കിടക്കുന്നൊരവസ്ഥ, അതും നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ സാരമായിട്ട് തന്നെ ബാധിക്കുന്നുണ്ട്. അതായത് അവർക്ക് ആ ഒരു കുരുക്കിൽ നിന്ന് നിങ്ങളിലേക്ക് വരാനായിട്ട് സാധിക്കുന്നില്ല. ഒറ്റയ്ക്ക് നിന്ന് പൊരുതി നിങ്ങളെ നേടാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് അവർ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങളെ വിഷമിപ്പിക്കുന്നു. അതായത് കുറ്റം മുഴുവൻ നിങ്ങളുടെ തലയിലേക്ക് വെക്കും. നിങ്ങളെപ്പോഴും ബ്ലെയിം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറ്റം അവരുടെ തന്നെ, പക്ഷേ എപ്പോഴും കുറ്റക്കാരനോ കുറ്റക്കാരിയോ ഒക്കെ നിങ്ങൾ തന്നെയായിരിക്കും. പക്ഷേ the wheel of fortune എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ചുറ്റി തിരിഞ്ഞൊക്കെ നിങ്ങളുടെ അടുത്തേക്ക് വരുന്ന ഒരു വ്യക്തിയാണ്. അതായത് സമയമെടുക്കും, പക്ഷേ എന്തായാലും ഇവർ നിങ്ങളിലേക്ക് വന്നിരിക്കും. അല്ലെങ്കിൽ എന്നും നിങ്ങൾ കൂടെ ഉണ്ടാകണമെന്ന് അവർ യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അവരുടെ സ്വഭാവവും പ്രവൃത്തിയും നിങ്ങളെ മാറ്റി നിർത്താനായിട്ട് ആഗ്രഹിക്കുന്നത് പോലെയാണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുക. അതായത് എപ്പോഴും ഒരു സ്റ്റേബിളായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പോ അല്ലെങ്കിൽ ഒരു സ്റ്റെബിലിറ്റിയോ നിങ്ങൾക്ക് ഇതുവരെ ഈ ഒരു വ്യക്തിയിൽ നിന്ന് കിട്ടിയിട്ടുമില്ല. യെസ്, ഇവിടെ ഹാമർ എന്നൊരു കാർഡാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. Sabotage and rebuild, persistent working on it, repairing. അതായത് നിങ്ങളെ ഒരു ഉലയിലിട്ട് ഉരുക്കി അവർക്കിഷ്ടമുള്ള ഒരു ആഭരണമാക്കി തീർത്തതുപോലെ തന്നെ അത്രമാത്രം പെയിൻഫുൾ സിറ്റുവേഷൻസ് നിങ്ങളുടെ ലൈഫിൽ ഇവർ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അതായത് നിങ്ങളെ ഉരുകി ഉരുകി തീർത്തിട്ടുണ്ട്. അതായത് ഇത്രയും പെയിൻഫുള്ളായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ഒരുപക്ഷെ വേറെ ഉണ്ടാവില്ല. അത്രയും നിങ്ങളിതിൽ നിന്ന് അനുഭവിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ അവർ നിങ്ങളെ ബൗണ്ടറി സൃഷ്ടിച്ചിട്ടുണ്ട്, നിങ്ങളെ ഹർട്ട് ചെയ്തിട്ടുണ്ട്, അവോയ്ഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങളോടൊരു വാക്കുപോലും സംസാരിക്കാതെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരിക്കലും നിങ്ങളെ പരിഗണിച്ചിട്ടില്ല. എപ്പോഴും നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ അപ്സെറ്റ് ആയിരുന്നിട്ടുണ്ട്.
അപ്പോൾ ഇതുപോലത്തെ സിറ്റുവേഷൻസ് നിങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ള റീഡിങ്ങിനാണത്. ഇവിടെ പക്ഷേ ഇപ്പോൾ now our heart broken സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നുണ്ട്. ഡീപ്പിലി അവരും ഹേർട്ടായിട്ടുണ്ട്. അവർക്കും വളരെയധികം ദുഃഖം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അവരും ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ തമ്മിലുള്ള ബ്രേക്കപ്പിനെ കാണിക്കാതിരിക്കാം. ആ ഒരു ബ്രേക്കപ്പ് ഇവർക്ക് ഒരുപാട് പെയിൻഫുൾ സിറ്റുവേഷൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരിക്കാം നിങ്ങളെ ഓർത്തിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ വേറെ എന്തെങ്കിലും കാര്യങ്ങളാണ് നല്ലതെന്ന് പറഞ്ഞിട്ട് ഇവർ പോയിട്ട് അവിടെ നിന്ന് ഇവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരുന്ന സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്. ചിലപ്പോൾ ഈ ഒരു വ്യക്തി ഒരു നാർസിസിസ്റ്റ് ബിഹേവിയർ ഉള്ളൊരു വ്യക്തിയാണ്. അതേപോലെ തന്നെ സ്വയം പൊട്ടിത്തെറിക്കുന്ന, എവിടെ ചെന്നാലും ഇവർക്ക് ഏത് റിലേഷൻഷിപ്പിലാണെന്നുണ്ടെങ്കിലും അവരുമായിട്ട് ഇണങ്ങിച്ചേരാൻ സാധിക്കാത്ത തരത്തിലുള്ള ഒരു പ്രകൃതം, അതവരുടെ നേച്ചറാണ്. അതായത് എത്ര നല്ല ആൾക്കാരാണെന്ന് പറഞ്ഞാലും അവിടെ നിന്നൊക്കെ അവർക്ക് അവരുമായിട്ട് ചേരാൻ ബുദ്ധിമുട്ടാണ്. ഒരു പക്ഷേ അവരിപ്പോൾ ചിന്തിക്കുന്നത് നിങ്ങളുമായിട്ടായിരുന്നു ഇതിലും ഭേദമായിട്ട് പോയിക്കൊണ്ടിരുന്നത്. അതായത് നിങ്ങളുടെ അത്രയും ഒരു കെയറിങ്ങോ ഒരു സ്നേഹമോ ഒന്നും തന്നെ മറ്റുള്ളവരിൽ നിന്ന് പ്രതീക്ഷിച്ചാൽ ഇവർക്കിത് കിട്ടില്ല. കാരണം ഇവരുടെ സ്വഭാവത്തിലും വളരെ പ്രശ്നങ്ങളുണ്ട്. ഇവർ ഏതൊരു സിറ്റുവേഷനിലാണോ അവിടെ അങ്ങ് പെട്ടുപോയി അവിടെ നിന്ന് ഇപ്പോൾ നിങ്ങളിലേക്ക് വരണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അതായത് ഏതോ ഒരു സിറ്റുവേഷനിൽ കുരുങ്ങി കിടക്കുകയാണ്. അവിടെ നിന്നുകൊണ്ടാണ് നിങ്ങൾ വളരെ നല്ലൊരു വ്യക്തിയായിരുന്നു, നിങ്ങൾക്ക് 100-ൽ 100 മാർക്കും തരാനായിട്ട് അത്രയും നല്ലൊരു പേഴ്സണാലിറ്റി നിങ്ങളാണെന്ന് ചിന്തിക്കുന്നത്. അങ്ങനെ ചിന്തിക്കാനുള്ള കാരണം ആർക്കും ഈ ഒരു വ്യക്തിയെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല, ഈ ഒരു വ്യക്തിക്ക് ആരെയും മനസ്സിലാക്കാനും സാധിക്കില്ല. അതായത് നിങ്ങളെ വിട്ടിട്ട് ഏതൊരു സിറ്റുവേഷനിലേക്ക് പോയാലും അവിടെയൊന്നും ഇവർക്ക് നിങ്ങൾ കൊടുത്ത സ്നേഹവും പരിഗണനയും കിട്ടില്ല. അതാണ് ഇതിൻ്റെ കാര്യം. യെസ്, ഓപ്പൺ ഹാർട്ടഡ്, അതായത് നിങ്ങളുടെ ഹൃദയം തുറന്ന് നിങ്ങൾ ഈ ഒരു വ്യക്തിയെ നോക്കൂ എന്ന് പറയുന്നുണ്ട്. ഒരു പക്ഷേ ഈ ഒരു വ്യക്തി ഇങ്ങനെയെല്ലാം ചെയ്തു കൂട്ടുന്നതിൻ്റെ കാര്യം എന്ന് പറയുന്നത് ആ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നേരത്തെ ഏറ്റിട്ടുള്ള മുറിവുകളായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ആ ഒരു നേച്ചർ അങ്ങനെ ആയതിൻ്റെ പിന്നിൽ വേറെന്തെങ്കിലും കാര്യങ്ങൾ കൂടി ഉണ്ടായിരിക്കാം. അപ്പോൾ അവരെ നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളൊരു കാര്യമാണ് യൂണിവേഴ്സ് പറയുന്നത്. ഈ ഒരു വ്യക്തി ഇതുപോലത്തെ ഒരു സിറ്റുവേഷനിലേക്ക് പോയതിൻ്റെ പിന്നിലുള്ള ആ ഒരു റൂട്ട് നിങ്ങൾ കണ്ടെത്തുക. അതേപോലെ തന്നെ ഇത് കമ്മിറ്റ്മെൻറ്റിലേക്ക് വന്നിട്ടുള്ള രണ്ടാൾക്കാരാണ്. ചിലപ്പോൾ വിവാഹം കഴിച്ച ആൾക്കാരായിരിക്കാം, ഫാമിലി ആയിരിക്കും വർക്ക് ചെയ്യുന്നത്. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾ ലിവിങ് ടുഗദറിൽ ഒരുമിച്ച് നിന്നിരുന്ന ആൾക്കാരായിരിക്കാം, ഒരുപാട് നാളുകളായിട്ട് അറിയുന്ന ആൾക്കാരായിരിക്കാം, ചിലപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫിനെ പോലെ മനസ്സിൽ വിചാരിച്ചിട്ടുള്ള ആൾക്കാരായിരിക്കാം. ഇൻ ഷോർട്ട്, ഒരുപാട് നാളുകൾ പരിചയമുണ്ടായിട്ടും പരസ്പരം മനസ്സിലായിട്ടില്ല ഇതുവരെ. അവരെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല, നിങ്ങളെ അവരും മനസ്സിലാക്കിയിട്ടില്ല. അങ്ങനെ പരസ്പരം തിരിച്ചറിവുകൾ കുറവായി. അവരെന്തുകൊണ്ടാണ് നിങ്ങളോട് ഇങ്ങനെ സംസാരിക്കുന്നത്, പെരുമാറുന്നത് എന്നതിൻ്റെ കാരണം നിങ്ങൾ കണ്ടെത്തണം.
യെസ്, ഇവിടെ ഇപ്പോൾ നിങ്ങളോട് അവർക്ക് ഒരുപാട് റൊമാൻറ്റിക് ഫീലിങ്സ് ഉണ്ട്. ചിലപ്പോൾ നിങ്ങൾക്കത് സമ്മതിച്ചു തരുമായിരിക്കാം നിങ്ങൾ. കാരണം നിങ്ങളുടെ അടുത്ത് ഒരുപാട് സ്നേഹം ഈ ഒരു വ്യക്തി കാണിച്ചിട്ടുണ്ട്. പല സന്ദർഭങ്ങളിലും ഒരുപാട് നിങ്ങളെ ഇഷ്ടപ്പെടുന്നു എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്. യെസ്, നിങ്ങളുടെ അടുത്ത് ഒരുപാട് പാഷനേറ്റ് ആണ് ആ ഒരു വ്യക്തി, അല്ലെങ്കിൽ നിങ്ങളെന്ന് പറയുന്നത് ആ ഒരു വ്യക്തിയുടെ പാഷനാണ്. അതും നിങ്ങൾക്കറിയാമായിരിക്കാം. നിങ്ങൾക്ക് ഒരുപാട് സപ്പോർട്ട് നേരത്തെ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതായത് ഒരുപക്ഷെ നിങ്ങളെ സപ്പോർട്ട് ചെയ്തത് കൊണ്ടായിരിക്കാം നിങ്ങൾ ഈ ഒരു വ്യക്തിയിലേക്ക് അട്രാക്റ്റ് ചെയ്ത് പോയിട്ടുള്ളത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരുമില്ലാത്തൊരു സിറ്റുവേഷനിൽ നിങ്ങളുടെ ദുഃഖങ്ങൾ കേട്ട ഏക വ്യക്തി ഈ ഒരു പേഴ്സൺ ആയിരിക്കാം. അപ്പോൾ അതിൻ്റെ പേരിലൊക്കെയും നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയോട് ഇഷ്ടം തോന്നിയിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഇവിടെ ഒരു സെക്കൻഡ് ചാൻസ് കൂടി ആ ഒരു വ്യക്തിക്ക് കൊടുക്കൂ എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പ് ഒരുപാട് വേദനകളിലൂടെയും അത് കഴിഞ്ഞ് ഒരുപാട് ഹീലിങ്ങിലൂടെയും കടന്നുപോയിട്ടുണ്ട്, വേദനിപ്പിച്ചിട്ടുണ്ട്. ആ ഒരു റിലേഷൻഷിപ്പ് ഇപ്പോൾ ഹീലായിക്കൊണ്ട് ഇരിക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഡിവൈൻ പറയാൻ ഒരു ബ്രേക്ക് എടുക്കുന്നത് നല്ലതായിരിക്കും. കാരണം നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയെ അറിയേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. ആ ഒരു വ്യക്തിയും നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കണം. അതിന് കുറച്ച് സമയമെടുക്കുന്നത് നല്ലതാണ്. അവരെന്തായാലും ഒരു സെക്കൻഡ് ചാൻസ് നിങ്ങളോട് ചോദിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾ അല്പം ബ്രേക്ക് എടുക്കുന്നതാണ് നല്ലത്. നിങ്ങൾ കുറച്ച് മാറി നിൽക്കുന്നത് തന്നെയാണ് നല്ലത്. അപ്പോൾ അവർ നിങ്ങൾക്ക് വേണ്ടി എഫേർട്ട് എടുക്കും. Make effort. നിങ്ങൾ മാറി നിൽക്കുമ്പോൾ അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എഫേർട്ട് എടുക്കും. നിങ്ങൾ അവരെ ചേസ് ചെയ്ത് പോകരുതൊരിക്കലും. ഇത് കാണുന്ന സമയത്ത് നിങ്ങൾ ഇവരെ ചേസ് ചെയ്ത് പോകുന്ന, നിങ്ങളുടെ പാർട്ട്ണറെ ചേസ് ചെയ്ത് പോകുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അതപ്പോൾ തന്നെ സ്റ്റോപ്പ് ചെയ്യുക. ഇവിടെ ഡീപ്പ് കോണ്ടംപ്ലേഷൻ എന്നാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അവരെ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങും, ആഴത്തിൽ ചിന്തിക്കാൻ തുടങ്ങും. അതായത് നിങ്ങൾ അവരുടെ ലൈഫിൽ ഉണ്ടായിരുന്നപ്പോൾ എങ്ങനെയായിരുന്നു, ഇപ്പോൾ നിങ്ങൾ മാറി നിൽക്കുമ്പോൾ എങ്ങനെയാണ് അവരുടെ ലൈഫ് പോകുന്നത്, അങ്ങനെ അവർക്ക് ചിന്തിക്കാനുള്ള ഒരു അവസരം നിങ്ങളായിട്ട് ഉണ്ടാക്കി കൊടുക്കുക. അവർ ചിന്തിക്കട്ടെ. പക്ഷേ റീച്ചിങ് കൺക്ലൂഷൻ, അവർ നിങ്ങൾക്ക് ഉത്തരം നൽകും. അനുകൂലമായിട്ടുള്ള ഉത്തരങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നുണ്ട്. ഇനി നമുക്ക് ആ ഉത്തരം എന്താണെന്നുള്ളത് ഏഞ്ചൽ മെസ്സേജസ് ആയിട്ട് എടുക്കാം. അതായത് നിങ്ങളിലേക്ക് അവർ കൺക്ലൂഷനായിട്ട് എത്തുന്നുണ്ട്. എന്താണ് ആ കൺക്ലൂഷൻ? Yes, success. ഈ ഒരു ബന്ധം നിങ്ങൾക്ക് വിജയമായിരിക്കും. ഇനി ഈ പേഴ്സൻ്റെ സോൾ മെസ്സേജസ് നമുക്ക് എന്താണെന്നുള്ളത് നോക്കാം. Yes, we are made for each other. Yes, അതാണ് അവർ മനസ്സിൽ ചിന്തിക്കുന്നത്. നിനക്ക് വേണ്ടി ഞാനും എനിക്ക് വേണ്ടി നീയും. ഇനി പേഴ്സണൽ നെയിം എന്ന് പറയുന്നത് ബി എന്നാണ് കിട്ടിയിട്ടുള്ളത്, എം എന്ന് കിട്ടിയിട്ടുണ്ട്, ജി എന്ന് കിട്ടിയിട്ടുണ്ട്, H, C, L, N, P, E W. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിലെ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. പേഴ്സൻ്റെ പ്ലേസ് എന്ന് പറയുന്നത് ബാംഗ്ലൂർ, അവരിപ്പോൾ ബാംഗ്ലൂരിലായിരിക്കും. Kasaragod, Kannur, out of country Kollam, Idukki and Palakkad. നമുക്കിനി മോർ ക്ലൂ എടുക്കാം. ഇവിടെ 10 10 ഏഞ്ചൽ നമ്പർ കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. 444, 12 12, 12 12 ഒക്കെ നിങ്ങൾ കയ്യിലൊക്കെ എഴുതിയിടില്ലേ, അങ്ങനെയുള്ളവർക്ക് റീസണേറ്റ് ആണ്. 45, 8, 13, 3 എന്നൊരു നമ്പർ, കാപ്രിക്കോൺ, 12 എന്നൊരു നമ്പർ, 22 ഏജ് ആയിരിക്കാം, ഡേറ്റ് ഓഫ് ബർത്ത് ആവാം, 23, 36, 41, 35, 2 എന്നൊരു number, 44, 17, red butterfly, brother, wife എന്ന് കിട്ടിയിട്ടുണ്ട്. Beautiful eyes, beautiful smile, thick hair, long face, parents, round face, white butterfly. അപ്പോൾ ഇതൊക്കെയാണ് മോർ ക്ലൂ ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ thank you angel for a good reading and thanks for my cards. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങളിതുവരെ എനിക്ക് തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും personal reading ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്നൊരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കാം. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ, ലവ് you all.